നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിദേശ നിക്ഷേപകർ അദാനി ഓഹരികൾ വിൽക്കുന്നു. ഒക്ടോബർ ഡിസംബർ ത്രൈമാസത്തിൽ അദാനി ഗ്രൂപ്പ് കമ്പനികളിലെ വിദേശ നിക്ഷേപകരുടെ ഓഹരി പങ്കാളിത്തം ഗണ്യമായി കുറഞ്ഞു. അദാനി ഗ്രൂപ്പിലെ വിവിധ കമ്പനികളുടെ ഏഴായിരത്തി തൊള്ളായിരം കോടി രൂപയുടെ ഓഹരികളാണ് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ കഴിഞ്ഞ ത്രൈമാസത്തിൽ വിറ്റത്. അതേസമയം വിദേശ നിക്ഷേപകരുടെ വിൽപ്പന അവസരമായി എടുത്ത മ്യൂച്വൽ ഫണ്ടുകൾ ഈ കമ്പനികളിലെ ഓഹരി പങ്കാളിത്തം ഉയർത്തി. അദാനി ഗ്രൂപ്പിലെ പ്രമുഖ നിക്ഷേപകരായ രാജീവ് ജെയിനിന്റെ G C Q Partners October December ത്രൈമാസത്തിലും ഈ കമ്പനികളിൽ സ്ഥിരതയോടെ നിക്ഷേപം തുടർന്നു. അദാനി ഗ്രൂപ്പിലെ പ്രമുഖ കമ്പനിയായ അദാനി പോർട്സിലെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഓഹരി പങ്കാളിത്തം പതിനഞ്ച് പോയിന്റ് രണ്ട് ശതമാനത്തിൽ നിന്നും പതിമൂന്ന് പോയിന്റ് ഒൻപത് ശതമാനമായി കുറഞ്ഞു. അദാനി പോർട്സിന്റെ മൂവായിരത്തി മുന്നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റഴിച്ചത്. അദാനി ഗ്രീൻ എനർജിയിലെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഓഹരി പങ്കാളിത്തം പതിനഞ്ച് പോയിന്റ് രണ്ട് ശതമാനത്തിൽ നിന്നും പതിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനമായി കുറഞ്ഞു. അദാനി ഗ്രീൻ എനർജിയുടെ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റഴിച്ചത്. അംബുജ സിമന്റ്സിലെ വിദേശ നിക്ഷേപകരുടെ ഓഹരി പങ്കാളിത്തം ഒന്നര ശതമാനമാണ് കുറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റഴിച്ചത്. അതേസമയം അദാനി പോർട്സിൽ മ്യൂച്വൽ ഫണ്ടുകളുടെ ഓഹരി പങ്കാളിത്തം ഒരു ശതമാനം വർദ്ധിച്ചു. Adani Green Energy, Adani Energy Solutions, Adani Enterprises, Adani Power എന്നിവയും കഴിഞ്ഞ ത്രൈമാസത്തിൽ മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങി. nifty ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറിന് മുകളിൽ. നാല് ദിവസത്തെ തുടർച്ചയായ ഇടിവിന് ശേഷം ഓഹരി വിപണി ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. nifty ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex നൂറ്റി അറുപത്തി ഒൻപത് പോയിന്റ് ഉയർന്ന് എഴുപത്തി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലും nifty നൂറ്റി ഇരുപത്തൊന്ന് പോയിന്റ് ഉയർന്ന് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഏഴിലും വ്യാപാരം അവസാനിപ്പിച്ചു. Adani Enterprises, Adani Ports, Hindalco Industries, Shriram Finance, N T P C എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. H C L Tech, Hindustan Unilever, Apollo Hospitals, Titan Company, Britannia Industries എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. എഫ് എം സി ജിയും I ടിയും ഒഴികെ എല്ലാ മേഖലാ സൂചികകളും നേട്ടമുണ്ടാക്കി. എഫ് എം സി ജി സൂചിക ഒരു ശതമാനവും I T സൂചിക രണ്ട് ശതമാനവും ഇടിഞ്ഞപ്പോൾ bank, pharma, oil and gas, auto, media, metal, P S U bank സൂചികകൾ ഒരു ശതമാനം മുതൽ നാല് ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക രണ്ട് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഒന്ന് പോയിന്റ് എട്ട് പൂജ്യം ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.